നമസ്കാരം, Paravur Mediavisionലേക്ക് സ്വാഗതം. കരുമാല്ലൂർ കൈപ്പട്ടി ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹോത്സവത്തിന് തുടക്കമായി. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി രാകേഷ് ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by Renovation World.
പ്രസിദ്ധമായ കരുമാല്ലൂർ കൈപ്പട്ടി ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവ മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി രാകേഷ് ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറി. ഭക്തിസാന്ദ്രമായ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഭക്തരാണ് എത്തിച്ചേർന്നത്. ഏഴ് ദിവസത്തോളം നീണ്ടുനിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾ മാർച്ച് ഇരുപത്തിയേഴിന് ആറാട്ടോടെ സമാപിക്കും. മാർച്ച് ഇരുപത്തൊന്ന് രാവിലെ ഒമ്പതിന് വിഷ്ണുമായക്കളം, വൈകിട്ട് ഏഴിന് വിദ്യാഭ്യാസ പുരസ്കാരം, രാത്രി എട്ടിന് കുറുമ്പുമുത്തിക്ക് കളം, രാത്രി പതിനൊന്നിന് ദേവിക്ക് കളം. മൂന്നാം ഉത്സവ ദിവസമായ മാർച്ച് ഇരുപത്തിരണ്ട് രാവിലെ ഒമ്പതിന് വിഷ്ണുമായക്കളം, വൈകിട്ട് ഏഴിന് പൂമൂടൽ, രാത്രി എട്ടിന് നാട്ടരങ്ങ്, ദേശവാസികളുടെ കലാപരിപാടികൾ. നാലാം ഉത്സവ ദിനമായ മാർച്ച് ഇരുപത്തിമൂന്ന് രാത്രി എട്ടിന് പ്രസീത ചാലക്കുടി ബ്ലാക്ക് റോക്ക് അവതരിപ്പിക്കുന്ന ഫോക്ക് നൈറ്റ്. അഞ്ചാം ഉത്സവ ദിവസമായ മാർച്ച് ഇരുപത്തിനാലിന് രാത്രി എട്ടിന് കോഴിക്കോട് രംഗഭാഷ അവതരിപ്പിക്കുന്ന നാടകം മിഠായി തെരുവ്. ആറാം ഉത്സവ ദിനമായ മാർച്ച് ഇരുപത്തഞ്ച് രാത്രി എട്ടിന് തിരുവനന്തപുരം ഭരതക്ഷേത്ര അവതരിപ്പിക്കുന്ന ബാലെ ശ്രീ വിശ്വമാതംഗി. പള്ളിവേട്ട മഹോത്സവ ദിവസമായ മാർച്ച് ഇരുപത്തി ആറ് പകൽ നാലിന് പകൽപൂരം, രാത്രി ഒമ്പതിന് വിശേഷാൽ ദീപാരാധന, തുടർന്ന് ആകാശവിസ്മയം ലൈറ്റ് ഫ്യൂഷൻ ഷോ. ആറാട്ട് മഹോത്സവ ദിനമായ മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴം ഉച്ചയ്ക്ക് ആറാട്ട് സദ്യ, തുടർന്ന് കരോക്കെ ഗാനമേള, രാത്രി ഏഴ് മുപ്പതിന് താലം ഘോഷയാത്ര, തുടർന്ന് രാത്രി പത്തിന് നടക്കുന്ന വലിയ ഗുരുതി തർപ്പണത്തോടെ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമാകും. കൊടിയേറ്റിന് ശേഷം നടന്ന മെഗാ തിരുവാതിരയും കൈകൊട്ടിക്കളിയും കാണികളുടെ കണ്ണിനും കാതിനും ദൃശ്യവിസ്മയ കാഴ്ചയൊരുക്കി.
ടി കെ സജീവ് പ്രസിഡന്റായും കെ എൻ വിജയൻ വൈസ് പ്രസിഡന്റായും കെ ബി സജീവ് സെക്രട്ടറിയും ടി എം പ്രസാദ് ട്രഷററും T R Arush, T M Prasad general കൺവീനറും മറ്റംഗങ്ങളും അടങ്ങിയ വിപുലമായ ഉത്സവാഘോഷ കമ്മിറ്റിയാണ് ഈ വർഷത്തെ ഉത്സവങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
Please like, follow, and subscribe our channels. Thank you.